Hello guys, welcome to Aifer Education, India's first happy learning ecosystem. അപ്പോൾ തമ്മിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇന്നത്തെ. അതായത് ബി ആൻഡ് I ബിയിലെ ഇരുപത് മാർക്കും SCORE ചെയ്യാം. കാരണം ബി ആൻഡ് I ബിയും ടോട്ടൽ പത്ത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്ക്. ഈ ഇരുപത് മാർക്ക് നമ്മളെങ്ങനെയാണ് അരമണിക്കൂർ കൊണ്ട് SCORE ചെയ്യാൻ പോവാണ്. എന്ത് എളുപ്പമല്ലേ? അത് അത്ര എളുപ്പമല്ല. നമ്മൾ ഈ ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ വേണം ബി ആൻഡ് I ബിയിലെ പ്രിപ്പറേഷൻസ് ചെയ്യാനായിട്ട്, എവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്ക് ഈ ബി ആൻഡ് I ബിയിൽ നിന്ന് ഇരുപത് മാർക്ക് SCORE ചെയ്യാൻ പറ്റുക, അത്രയും മാത്രമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിനപ്പുറം വേറെ ഒന്നും നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യില്ല. Business environment and I B എങ്ങനെയാണെന്ന് അനലൈസ് ചെയ്യും, എങ്ങനെ വേണം ഇതിൽ നിന്ന് പഠിക്കാനായിട്ട്, ഏകദേശം എത്ര ദിവസം വേണം, എങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് കവർ ചെയ്യും, ഇത്രയും നമ്മൾ ഇന്നത്തെ ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുള്ളൂ. അതിനൊക്കെ മുന്നേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയട്ടെ, എക്സാമിൻ്റെ ഡേറ്റ് വന്നു. ഓക്കെ, നമുക്ക് ജാനുവരി ഒന്ന് മുതൽ നമ്മുടെ എക്സാംസ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഹാർഡ്ലി ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി ഡേയ്സേ നമ്മുടെ കയ്യിൽ മാക്സിമം അവൈലബിൾ ആയിരിക്കുള്ളൂ. ഈ ഫോർട്ടി ടു ഫിഫ്റ്റി ഡേയ്സിനുള്ളിൽ വേണം നമ്മൾ നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, നമ്മുടെ കംപ്ലീറ്റ് ചാപ്റ്റേഴ്സും പ്രിപ്പറേഷൻസും ചെയ്യാനായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആസ്പെക്റ്റിൽ നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ കഴിയാത്തൊരു ചാപ്റ്ററാണ് ഇത്, business environment and international business. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ വേണം ഈ ചാപ്റ്റർ ക്ലിയർ ചെയ്യണമെന്ന്. അതിനേക്കാളൊക്കെ മുൻപായിട്ട് ഇനിയുള്ള ഈ ടൈമിൽ നമ്മളെങ്ങനെ നെറ്റിലേക്ക് അല്ലെങ്കിൽ ജെ ആർ എഫിലേക്ക് എത്താൻ നോക്കാം. അതിന് aifer വരുന്നൊരു കോഴ്സാണ്, അല്ലെങ്കിൽ ഒരു ക്രാഷ് കോഴ്സാണ് നമ്മുടെ ക്രാഷ് പ്ലസ് ഇൻറ്റഗ്രേറ്റഡ് കോഴ്സ്. അതായത് ഈ വരുന്ന ജൂ ജാനുവരി എക്സാമിലേക്കുള്ള ഒരു ക്രാഷ് കോഴ്സും അതിൻ്റെ ഒപ്പം തന്നെ അടുത്ത ജൂൺ എക്സാമിലേക്കുള്ള ഒരു ഇൻറ്റഗ്രേറ്റഡ് കോഴ്സും രണ്ടും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു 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 പാക്കാണത്. ഓക്കെ, സോ എല്ലാവരും അത് ജോയിൻ ചെയ്യാൻ എന്തൊക്കെ റിസോഴ്സസ് ആണ് നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തൊക്കെ സിലബസ് ആണോ ഉള്ളത് കംപ്ലീറ്റ് സിലബസ് നമ്മൾ ക്ലാസ്സസ് എടുക്കും. നോർമലുള്ള കേസസ് ആണ്, പക്ഷേ ഈച്ച് ആൻഡ് എവറി ആസ്പെക്റ്റ് ഒരു ഏരിയ പോലും സ്കിപ്പ് ചെയ്യാതെ ഈച്ച് ആൻഡ് എവറി ആസ്പെക്ട്സ് നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ്സസ് എടുക്കും. അതേപോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ക്ലിയറൻസോ സപ്പോർട്ട്സോ കാര്യങ്ങളോ ചെയ്യാനായിട്ട് രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെയുള്ള ഒരു മെൻറ്ററിങ് ടീം തന്നെ നിങ്ങൾക്കുണ്ട്. പിന്നെ daily test, monthly test, weekly test, categorised P Y Q, categorised practice test, ആ ഒരു രീതിയിൽ നമ്മളൊരു പതിനായിരത്തിലധികം ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ നമ്മൾ കറക്റ്റ്ലി സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യും. പിന്നെ five A M J R F club, ഐഫറിനെ സംബന്ധിച്ചിടത്തോളം ഐഫറൈറ്റ്സിന് മാത്രം എക്സ്ക്ലൂസീവ്ലി കിട്ടുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റാണ് ജെ ആർ എഫ് ക്ലബ്ബ്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻസ് മുതൽ റിവിഷൻ ക്ലാസ്സസ് വരെ ഇൻക്ലൂഡഡ് ചെയ്യുന്ന ജെ ആർ എഫ് ക്ലബ്ബ്. അതിൽ പേപ്പർ വണ്ണിൻ്റെ ജെ ആർ എഫ് ക്ലബ്ബ് നടക്കുക ഏറ്റവും ഇമ്പോർട്ടൻ്റ്ലി ഫൈവ് എ എമ്മിനാണ്. അതായത് വെളുപ്പിന് അഞ്ച് മണിക്ക് ജെ ആർ എഫ് മാസ്റ്റർ അനീസ് പൂവത്തിൽ ലീഡ് ചെയ്യുന്ന ഒരു ജെ ആർ എഫ് ക്ലബ്ബ് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. ഒന്നോ രണ്ടോ ദിവസമല്ല, എല്ലാ ദിവസവും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ മെൻ്റൽ ഇഷ്യൂസ് കാര്യങ്ങൾ, നമ്മുടെ മെൻ്റൽ സ്റ്റെബിലിറ്റി കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടൊരു ഹാപ്പിനെസ് ഓഫീസർ, പിന്നെ നമുക്ക് ഈ ഡിസ്ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒരു ഡിസ്കഷൻ ടേബിൾസ്, അങ്ങനെ എന്താണോ ഒരു നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫിലേക്ക് നമുക്ക് എത്താനായിട്ട് വേണ്ടത് അതെല്ലാനാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകണം, ആ സ്ഥലത്തേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് വണ്ടിയും ഡ്രൈവറും എല്ലാം ഉണ്ട്, നിങ്ങളൊന്ന് കയറി ഇരുന്ന് കൊടുത്താൽ മതി. അത്രയും മാത്രമേ നിങ്ങൾക്ക് നെറ്റ് ഓർ ജെ ആർ എഫിലേക്ക് എത്താനായിട്ട് വേണ്ടൂ. ഓക്കെ, സോ നമ്മുടെ കോഴ്സിലേക്ക് കാര്യങ്ങൾക്കോ ഡീറ്റെയിൽസോ അറിയാനായിട്ട് ഈ നമ്പറിലോ അല്ലെങ്കിൽ സ്കാനർ ക്യു ആർ കോഡോ സ്കാൻ ചെയ്യുക.
പിന്നെ നമുക്ക് ഏറ്റവും ഹാപ്പിനെസ് ഉള്ള ഒരു ന്യൂസാണ്, ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഐഫറിൽ നിന്ന് തന്നെ ഒരു രണ്ടായിരത്തിലധികം അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സും പി എച്ച് ഡി ഹോൾഡേഴ്സും ഒക്കെ ഐഫറിൻ്റെ ഭാഗമായിട്ട് വരുന്നു. ഏകദേശം ഒരു പത്തിരുന്നൂറ്റമ്പതിലധികം സ്റ്റുഡൻസ് ഐഫറിൻ്റെ ഭാഗമായിട്ട് jrf, അതായത് ഏകദേശം ഒരു നാൽപ്പത് ലക്ഷത്തിൻ്റെ പാക്കേജാണ് jrf, ആ ഒരു jrf എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഈ ഒരൊറ്റ വർഷം കൊണ്ട് തന്നെ, ഒരൊറ്റ ടൈം കൊണ്ട് തന്നെ നമുക്കൊരു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാലോളം പി എച്ച് ഡിക്ക് എലിജിബിൾ ആയിട്ടുള്ള സ്റ്റുഡൻസിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. It's a great achievement comparative. നമുക്ക് ബാക്കിയുള്ള എന്ത് വെച്ച് കമ്പയർ ചെയ്താലും എന്തായിട്ട് നമുക്ക് നോക്കിയാലും ഇത്രയും പേരെ സക്സസ്സിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിൽ അതിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നതൊക്കെ ഒരുപാട് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നാണ്. ഓക്കെ, സോ ആ ഹാപ്പിനെസ് ഷെയർ ചെയ്യാന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളിപ്പോൾ കറൻ്റ്ലി സ്റ്റുഡൻ്റ് ആണോ, ഇത്തരത്തിലുള്ള അഡ്വാൻറ്റേജസ് നമ്മളെപ്പോഴും യൂസ് ചെയ്യാൻ നോക്കുക. നമ്മളെല്ലാവരും കൊമേഴ്സ് സ്റ്റുഡൻസ് ആണ്, നമുക്ക് എങ്ങനെ ഫൈനാൻഷ്യലി ലാഭം വരുന്നു എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആലോചന. സോ ആ രീതിയിൽ നിങ്ങളിപ്പോൾ ഒരു കറണ്ട് സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഈ ഓഫർ യാതൊരു വിധത്തിലും ഇല്ലാതെ ഈ ഒരു ഓഫേഴ്സ് കാര്യങ്ങളിലേക്ക് എത്താനും നോക്കാം. മദറാണോ, സ്റ്റുഡൻ്റ് ആണോ, ഒരു ഗ്രൂപ്പ് ജോയിനിങ് ആണോ, ഒറ്റയ്ക്കല്ലാതെ ഒരു ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുകയാണോ, അത് നിങ്ങൾ ഓൾറെഡി ഐഫറിൻ്റെ ഒരു അലുമിനി ആണോ, അപ്പോൾ അത്തരത്തിലുള്ള ഓഫേഴ്സ് കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. എങ്ങനെ നമ്മൾ ബിസിനസ് എൻവയോൺമെൻറ്റ് ആൻഡ് ഇൻ്റർനാഷണൽ ബിസിനസ്സിൽ നിന്നും ഇരുപത് മാർക്ക് സ്കോർ ചെയ്യും. ഓക്കെ, ഇത് പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാ വിട്ടുപോയതാണ്. അതായത് നമുക്ക് ഫ്രീ ആയിട്ടുള്ള നമുക്ക് മെറ്റീരിയൽസ്, ഇതുപോലത്തെ ലൈവുകൾ, കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, അത്തരത്തിലുള്ള ഫ്രീ ആയിട്ടുള്ള നമുക്കൊരു സപ്പോർട്ട് കിട്ടാനായിട്ടുള്ള ഐഫറിൻ്റെ തന്നെ ഗൈഡൻസ് ഗ്രൂപ്പുകളാണ് പേപ്പർ വണ്ണിൻ്റേതും പേപ്പർ ടുവിൻ്റേതും. നിങ്ങളൊന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ക്യു ആർ ഒന്ന് സ്കാൻ ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ സോ നമുക്ക് നമ്മുടെ ഏരിയയിലേക്ക് കടക്കാം. Business environment and international business. അതായത് ഈ എക്സാം ഡേറ്റ് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ലൈവിൽ എന്തുകൊണ്ടാണ് ഈ ചാപ്റ്റേഴ്സ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് പെട്ടെന്നൊരു ചാപ്റ്റർ പഠിക്കാനൊക്കെ പറയുകയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് പഠിക്കുന്ന രണ്ട് ചാപ്റ്റേഴ്സാണ് B and I B. Reason എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്, ഭയങ്കര സ്ട്രെച്ചേഡ് ആയിട്ടുള്ള ചാപ്റ്ററാണ്, പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റാവുന്ന ചാപ്റ്റർ, അങ്ങനെ ഒരുപാട് റീസൺസ് അതിനുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാം, അറൗണ്ട് ഒരു പത്തോളം ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. അതായത് നമുക്ക് ലെങ്തി, ഹൈലി ലെങ്തി ആയിട്ടുള്ള ടാക്സും സ്റ്റാറ്റിയും ഒക്കെ പഠിച്ച് നമ്മൾ ഏകദേശം ഇരുന്ന് പഠിക്കുന്ന ആ ഒരു എഫർട്ടിൻ്റെ നാലിലൊന്ന് എഫർട്ട് ഇട്ടാൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ബി എ ഐ ബി എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നമുക്ക് കവർ ചെയ്യാം. ഈ ടോപ്പിക്കിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, പത്ത് പത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് മാർക്കോളം നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ ഒരു ആസ്പെക്റ്റിൽ യു ജി സി നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ബി ആൻഡ് I B. പിന്നെ ഫസ്റ്റ് ചാപ്റ്ററാണ്, നമുക്ക് തുടങ്ങാനായിട്ട് നല്ല രസമായിട്ടുള്ളൊരു ചാപ്റ്ററാണ്. ഓക്കെ, Why this unit? എന്തിന് നമ്മൾ ഈ ചാപ്റ്റർ ആദ്യം പഠിച്ചു തുടങ്ങണം? ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന റീസൺസ് തന്നെ ധാരാളമാണ്. അതായത് ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള കണ്ടന്റിലില്ല, ഒരാൾ പറഞ്ഞു തരണ്ട, അല്ലെങ്കിൽ ഒരുപാട് ഡിസ്കസ് ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കി കൊടുക്കേണ്ട അത്തരത്തിലുള്ള യാതൊന്നും ഈ ഒരു ചാപ്റ്ററിലില്ല. നോൺ കോംപ്ലക്സ് കണ്ടന്റാണ്. പിന്നെ ഒരു ഏരിയാസും ഇതിലത്ര ലെങ്തി ആയിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം ഇരിക്കാവുന്ന ഒരു ഏരിയാസും ഇല്ല. ചെറിയ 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 രീതിയിലുള്ള ചാപ്റ്റർ വൈസേ നമുക്ക് വളരെ ചെറിയൊരു ഇതാണ്. ഓക്കെ, ഇനി ഇത് പഠിക്കാനായിട്ട് നമുക്ക് മാക്സിമം വേണ്ടത് എത്രയാണ്? ത്രീ ഡേയ്സ് ആണ് രണ്ടും കൂടെ. ഇനിയുള്ള ഒരു ആസ്പെക്റ്റിൽ നമ്മൾ ഇരിക്കാവും. ഇനി ഇത് ഫുള്ള് കവറപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഫുള്ളി പി വൈ ക്യൂസ് ക്വസ്റ്റ്യൻസും ചെയ്ത് ഒരു ക്രിസ്റ്റൽ ക്ലാരിറ്റി ആക്കണമെങ്കിൽ പോലും നമുക്ക് മാക്സിമം ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാൻ പാടുള്ളത് ഒരു അഞ്ച് ദിവസം മാത്രം. സോ നോക്കാം, നിങ്ങൾ ഒരു യു ജി സി നെറ്റ് എക്സാമിന് നമുക്ക് ഇരുപത് മാർക്ക് കിട്ടാനായിട്ട് ഇത്രയും ഈസി, പേപ്പർ ടു കോമേഴ്സിൽ ഇത്രയും ഈസി ആയിട്ടുള്ളൊരു വേറൊരു ഏരിയ ഇല്ല. ഓക്കെ, വേറൊരു ഏരിയ ഇല്ല നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇനി ഏതൊക്കെയാണ് ഈ ഏരിയാസ്? ഞാൻ വേറൊരു ഏരിയാസ് കാര്യങ്ങളില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഈ ചാപ്റ്ററിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്, എങ്ങനെ വേണം ഈ ചാപ്റ്റർ പഠിക്കാനായിട്ട്? ഓക്കെ, നമ്മളിത് ആദ്യമേ തന്നെ നമ്മളിത് ക്ലിയർ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടല്ലേ. അതായത് ഫസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഏതാണ്? ബിസിനസ് എൻവയോൺമെൻറ്റ് ആണ്, ബിസിനസ് എൻവയോൺമെൻറ്റ്. രണ്ടാമത്തെ ഏരിയ ഇന്റർനാഷണൽ ബിസിനസ്. എന്താണ് ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് മനസ്സിലാക്കുക, എന്താണ് ഇന്റർനാഷണൽ ബിസിനസ് എന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അതിലെ കണ്ടന്റുകൾ എന്താണ് വരുന്നത് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം, അത്രയേ ഉള്ളൂ. എന്നിട്ട് അതെങ്ങനെ പഠിക്കണമെന്ന് ലാസ്റ്റ് ഒന്ന് പറയുന്നു, അത്രേ നമ്മളിന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. സോ നമുക്ക് നോക്കാം എന്താണ് ബിസിനസ് എൻവയോൺമെൻറ്റ്, എന്താണ് എൻവയോൺമെൻറ്റ്. എൻവയോൺമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ചുറ്റുമുള്ള പരിസരമല്ലേ, നമ്മൾ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യർ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം, നമ്മൾ പഠിക്കുന്ന സ്ഥലം, നമ്മൾ ജീവിക്കുന്ന സ്ഥലങ്ങൾ, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ വീട്, നമ്മുടെ നാട്, അത്തരത്തിലുള്ളൊരു ചുറ്റുമുള്ള എൻവയോൺമെൻറ്റ്. ഈ ചുറ്റുമുള്ള എൻവയോൺമെൻറ്റ് നമ്മുടെ സ്വഭാവത്തിനെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ടല്ലോ. നമ്മൾ പഠിക്കുന്ന സ്കൂളായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലമായാലും നമ്മൾ പെരുമാറുന്ന മനുഷ്യരായാലും അവരുടെ ഒക്കെ ഒരു ഇത് നമുക്ക് നമ്മുടെ നമ്മുടെ സ്വഭാവത്തിൽ കാണാം. ആ ഒരു രീതിയിലാണ് നമ്മൾ ഇവിടെ എന്തിൻ്റെയാണ് പഠിക്കുന്നത്? ഇവിടെ ആരുടെയാണ്? ഇവിടെ നമ്മൾ ബിസിനസ്സിൻ്റേതാണ്. ഒരു ബിസിനസ്സിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങൾ. ഓക്കെ, ചുറ്റുമുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൽ രണ്ട് കാര്യങ്ങൾ വരും. ഒന്നാമത്തെ എന്താണ്? ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റും രണ്ടാമത്തെ എന്താണ്? എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റും. ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ് എന്താണ്? വിത്തിൻ the firm, ഒരു ഫേമിൻ്റെ ഇറ്റ്സെൽഫ്, അവരുടെ ഉള്ളിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലെ എംപ്ലോയീസ്, മാനേജ്മെൻറ്റ്, അവരുടെ കോർ വാല്യൂസ്, മോറൽ വാല്യൂസ്, അവർ വിത്തിൻ the ഫേമാണ്. ഫേമിൻ്റെ കൺട്രോളബിളുള്ള core values, moral values, principles, അത്തരത്തിലുള്ള ഇൻസൈഡ് the firm ഫാക്ടേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ് എന്ന് പറയാം. ഓക്കെ, അടുത്താണത് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ്. എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ തന്നെ നമുക്ക് രണ്ട് ആസ്പെക്ട്സ് പഠിക്കാനുണ്ട്, micro environment and macro environment. Micro environment എന്ന് വെച്ചാൽ ഒരു പർട്ടിക്കുലർ ഫേമിനെ മാത്രം അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതാണെന്ത്? Micro environment. ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രീനെ കംപ്ലീറ്റ്ലി അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കുക? External environment. For example, ഇപ്പോൾ നമ്മൾ സ്റ്റീൽ ഇൻഡസ്ട്രി എടുക്കാം. സ്റ്റീൽ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് വരെ എന്താണ്? ടാറ്റ സ്റ്റീൽ ആണല്ലേ. അങ്ങനെയാണെങ്കിൽ ടാറ്റ സ്റ്റീലിനെ മാത്രം അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ അതിനെയാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കുക? മൈക്രോ എൻവയോൺമെൻറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് എൻവയോൺമെൻറ്റ് എന്നൊക്കെ പറയാം. Whole Tata sorry whole steel industry, അതായത് J S W steel, T M Ts, അങ്ങനെ കംപ്ലീറ്റ് സ്റ്റീൽ ഇൻഡസ്ട്രീനെ ഒരു ന്യൂസ് അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫാക്ടർ അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള എൻവയോൺമെൻറ്റ് ഫാക്ടേഴ്സിനാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കുക? മാക്രോ എൻവയോൺമെൻറ്റ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ജനറൽ എൻവയോൺമെൻറ്റ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കാം. ഓക്കെ, സോ അതാണ് നമുക്ക് വരുന്ന ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ്. ഇനി ഈ എൻവയോൺമെൻറ്റ് നമ്മൾ പഠിക്കണം. പഠിക്കാനായിട്ട് നമുക്ക് ഒരുപാട് രീതികളുണ്ട്. ഇതിന് നമുക്ക് മെയിനായിട്ട് വരുന്ന ഒന്ന് രണ്ട് രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാട്ട്, പെസ്റ്റിലൊക്കെ പോലെയാണ്. സ്വാട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, strength, weakness, opportunity, trust, threat. പിന്നെ PESTEL, political, economical, social, technological, legal, environmental, അത്തരത്തിലുള്ള ഒരുപാട് ഫാക്ടേഴ്സിൻ്റെ ബേസിസിൽ നമ്മൾ എൻവയോൺമെൻറ്റ് അനാലിസിസ് ചെയ്യുക. ഇതൊക്കെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുന്ന് വായിച്ച് വിടാൻ തീരാവുന്ന ഏരിയസ് ഇതിലുള്ളൂ. ഇനി നമുക്ക് ഓരോരോ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ് ആയിട്ടിരുന്ന് പഠിക്കാനുണ്ട്. അവിടെയാണ് കുറച്ചൊന്ന് ഇരിക്കാനുള്ളത്. അതായത് എക്കണോമിക് എൻവയോൺമെൻറ്റ് എന്താണ്, ലീഗൽ എൻവയോൺമെൻറ്റ് എന്താണ്, ആ ഒരു രീതിയിൽ ഓരോരോ എൻവയോൺമെൻറ്റ്സ് കാര്യങ്ങളായിട്ട് പഠിക്കാനുണ്ട്. അതിൽ കുറച്ചൊന്ന് നല്ല രീതിക്ക് വൃത്തിക്ക് പഠിക്കാനുള്ള ഒരു ഏരിയ ആണ് ഇത്, എക്കണോമിക് എൻവയോൺമെൻറ്റ്. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചുറ്റുപാടുമുള്ള എക്കണോമിക് എൻവയോൺമെൻറ്റ് എന്താണ്. ഇനി അതിലേക്ക് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് കണ്ടി ഓരോന്ന് ഓരോന്നായിട്ട് പഠിക്കാം, എക്കണോമിക് എൻവയോൺമെൻറ്റിൻ്റെ അണ്ടിൽ അണ്ടറിൽ വരുന്ന ഓരോരോ കാര്യങ്ങളായിട്ട്. അതിൽ ഒന്നാമത്തെയാണ് എന്ത്? എക്കണോമിക് കണ്ടീഷൻസ്. അതായത് ഒരു രാജ്യത്തെ എക്കണോമിക് കണ്ടീഷൻസ്. എക്കണോമിക് കണ്ടീഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വരാം? നമ്മൾ പ്ലസ് ടു തൊട്ട് പഠിക്കുന്ന ആളെ മൂന്നേ മൂന്ന് എക്കണോമിക് കണ്ടീഷൻസ് നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. Socialist economy, capitalist economy, mixed economy. അപ്പോൾ ഒരു രാജ്യം ഏത് എക്കോണമിയാണ് ഫോളോ ചെയ്യുന്നതെന്ന് അതിനെ ബാധിക്കില്ലേ? ഫോർ എക്സാമ്പിൾ, ഒരു ബിസിനസ്, അവർക്ക് ഏത് എക്കണോമിയിൽ ബിസിനസ് ചെയ്യാനായിരിക്കും കൂടുതൽ എളുപ്പം? സോഷ്യലിസ്റ്റ് എക്കോണമിയിലായിരിക്കും, മിക്സഡ് എക്കോണമിയിലായിരിക്കും, ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിലായിരിക്കും? ഷുവർലി ക്യാപിറ്റലിസ്റ്റ് എക്കോണമിക്കിലായിരിക്കും അല്ലേ? കാരണം ബിസിനസ് പ്രൊമോഷൻസ് കാര്യങ്ങൾ കൂടുതലുണ്ടാവും ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിലാണ്. അത് ആ ഒരു ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും, നല്ല രീതിക്ക് ആ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും. സോ എക്കണോമിക് കണ്ടീഷൻസ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്കണോമിക് ആസ്പെക്റ്റ് ആണ്. പിന്നെ പോളിസീസ്. പോളിസീസിൻ്റെ ഏരിയാസ് നിങ്ങൾ കുറച്ച് ഡീപ്പായിട്ട് പഠിക്കാണ്ട്, അതായത് industrial policies, fiscal policies, monetary policies, EXIM policies, ആ രീതിയിൽ ഫോറിൻ പോളിസീസ്. ഇൻഡസ്ട്രിയൽ പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ തൊട്ട് completely nineteen seventy nine nineteen ninety one new economic policy തൊട്ട് ഫൈനലി വരുന്ന നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻസിലേക്ക് വരെ നിങ്ങൾ പോകണം. ഓക്കെ, നീതി ആയോഗ്, പ്ലാനിംഗ് കമ്മീഷൻ, ആ ഒരു എക്സ്ട്രീം ഡീറ്റെയിൽസ്, ഇയർ ആരാണ് കൊണ്ടുവന്നത്, എന്താണ് പറയുന്നത്, അതിൻ്റെ ഭാഗമായിട്ടുള്ള പബ്ലിക് സെക്ടറിൻ്റെ divisions, sector A public, sector B public, private, ആ ഒരു രീതിയിലുള്ള കമ്പനീസിൻ്റെ ഡിവിഷൻസ്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്, എക്കണോമിക് പോളിസീസ്. പിന്നെ മോണിറ്ററി പോളിസീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് C R R, S L R അത്തരം ആസ്പെക്റ്റിലേക്ക് നോക്കാണ്ട്, പിന്നെ foreign investment policies, EXIM policies, ഇതൊക്കെ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്കണോമിക് എൻവയോൺമെൻറ്റിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്കിന്ന് പഠിക്കാനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഏരിയ ആണ് ഏത്? ലീഗൽ എൻവയോൺമെൻറ്റ് അല്ലേ? ഒരു രാജ്യത്തെ നിയമങ്ങൾ കാര്യങ്ങളെല്ലാം ആ ഒരു രാജ്യത്തെ ബിസിനസ്സിനെ ബാധിക്കും, ഷുവറായിട്ടും ബാധിക്കും അല്ലേ? ഒരു രാജ്യത്തെ എന്തൊക്കെ നിയമങ്ങൾ കാര്യങ്ങൾ എക്സിസ്റ്റിംഗ് ആയിട്ടുണ്ടോ ആ നിയമങ്ങളെല്ലാം ആ ഒരു രാജ്യത്തെ ബിസിനസ്സിനെ ബാധിക്കും. അപ്പോൾ ആ ഒരു ബിസിനസ്സിൻ്റെ ആസ്പെക്റ്റിൽ ആലോചിക്കുമ്പോൾ അവരെ ബാധിക്കുന്ന നിയമങ്ങൾ ഏതൊക്കെ? ഒരുപാട് നിയമങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയുള്ളതെന്ന് പറയുകയാണെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, കൊപ്ര എന്നൊക്കെ പറയുന്ന consumer protection act, competition act, അതിൻ്റെ അതിന് മുൻപുണ്ടായിരുന്ന FEMA, M R T P, FERA, പിന്നെ അതേപോലെ തന്നെ trade mark act, patent act, അങ്ങനെ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ നിയമങ്ങളും നമുക്ക് ഇതിൽ പഠിക്കാനുണ്ട്, ഈ പറയുന്ന ലീഗൽ എൻവയോൺമെൻറ്റിൽ നമുക്ക് പഠിക്കാനുണ്ട്. സോ ഇത്രയുമാണ് നമുക്ക് ലീഗൽ എൻവയോൺമെൻറ്റിൽ വരുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഇനി വരുന്നതാണ് എന്ത്? നമുക്ക് ഭയങ്കര രസകരമായിട്ടുള്ള എൽ പി ജി, അതായത് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, റിപ്പീറ്റിംഗ്ലി ചോദിക്കുന്നതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ഇയറാണ് വന്നത്, ആരാണ് കൊണ്ടുവന്നത്, എന്താണ് പറയുന്നത്, എന്താണ് ഗ്ലോബലൈസേഷൻ്റെ ഡ്രൈവേഴ്സ്, ഗ്ലോബലൈസേഷൻ്റെ പ്രോഫിറ്റ് എന്താണ്, ഗ്ലോബലൈസേഷൻ കൊണ്ടുള്ള ഡ്രോബാക്സ് എന്താണ്, ഗ്ലോബലൈസേഷൻ കൊണ്ട് ഹോസ്റ്റ് കൺട്രിക്കും ഹോം കൺട്രിക്കും വരുന്ന ഡ്രോബാക്സ് എന്താണ്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സോ നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് ഏരിയ ആണ് ഏത്? L P G. പിന്നെ പൊളിറ്റിക്കൽ എൻവയോൺമെൻറ്റ്, ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ അവസ്ഥ, അതായത് ഫോർ എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് വേണ്ടിയുള്ള ഇലക്ഷൻ നടന്നപ്പോൾ ഇലക്ഷൻ്റെ പോൾ റിസൾട്ട് വന്നപ്പോൾ അത് എന്താ സംഭവിച്ചു? സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ബൂം സംഭവിച്ചു. ഇനി ഇലക്ഷൻ ഔട്ട് ആകുമ്പോൾ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് റിസൾട്ട് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ബിയറിഷ് ട്രെൻഡ് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. സോ പൊളിറ്റിക്കലി ഉണ്ടാകുന്ന ഡിസിഷൻസ് കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ഒരു ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും അല്ലേ? സോ ആ ഒരു ആസ്പെക്റ്റിൽ പറയുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ആണ് ഇത്, പൊളിറ്റിക്കൽ എൻവയോൺമെൻറ്റ്. പിന്നെ നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കുന്നതാണ് സോഷ്യോ കൾച്ചറൽ ഫാക്ടേഴ്സ്. ഓക്കെ, അതാത് സംസ്ഥാനങ്ങൾക്ക് അതാത് രാജ്യങ്ങളിലുണ്ടാകുന്ന അവരുടേതായുള്ള കൾച്ചറൽ ഫാക്ടേഴ്സ് ആ ഒരു ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ കൾച്ചർ ആയിരിക്കണമെന്നില്ല അമേരിക്കയിൽ ഉണ്ടാകുന്ന കൾച്ചർ. ഇപ്പോൾ ദീപാവലി ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്ത്യയിൽ ഓരോരോ സെയിലുകൾ കാര്യങ്ങൾ കൂടുതൽ നടക്കുക. അതൊക്കെ ഒരു സോഷ്യൽ കൾച്ചറൽ ഫാക്ടേഴ്സ് ആണ്. ഓക്കെ, പിന്നെയാണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള C S R. C S R എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ് നിർബന്ധമായും സൊസൈറ്റിയോട് കാണിച്ചു കൊടുക്കേണ്ട, സൊസൈറ്റിയോട് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത് സി എസ് ആർ. അത് ഏത് തരം ബിസിനസ്സുകളാണ് ചെയ്യേണ്ടത്, അവരുടെ ഇൻവെ എത്രയിൽ കൂടുതൽ ടേൺ ഓവർ ഉള്ള, എത്രയിൽ കൂടുതൽ പ്രോഫിറ്റ് ഉള്ള, എത്ര വർഷമായിട്ടുള്ള ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിക്ക് നിർബന്ധമായിട്ടുള്ള ബിസിനസ്സുകൾ തന്നെ എത്രത്തോളം അവർ സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്, ആ ഒരു രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സി എസ് ആർ. ഓക്കെ, അപ്പോൾ ഏകദേശം നമുക്ക് ബിസിനസ് എൻവയോൺമെൻറ്റിൽ നിന്ന് ഇത്രയും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സേ ഉള്ളൂ. ഇതിപ്പോൾ പറയുമ്പോൾ ടോപ്പിക്സ് ഒക്കെ പറയുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നിയെങ്കിലും വളരെ ചെറിയ ആയിട്ടുള്ള ലെങ്തിനെസ് കുറഞ്ഞിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ഓക്കെ, ഒരു മാക്സിമം നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടു ഡേയ്സിനുള്ളിൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ബിസിനസ് എൻവയോൺമെൻറ്റ് കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പം എൻ്റെ ഒരു ഐഡിയയിലനുസരിച്ച് ഐഫറിൻ്റെ ക്ലാസ്സസ് അനുസരിച്ച് കംപ്ലീറ്റ്ലി ഇതിലൊരു ടോപ്പിക്ക് പോലും ഇതിലധികം ടോപ്പിക്സ് കാര്യങ്ങൾ കംപ്ലീറ്റ്ലി റിവൈസ് ചെയ്തത് ഏകദേശം എത്ര അവറാവുള്ളൂ എന്നറിയോ ക്ലാസ്? സർപ്രൈസിംഗ്ലി ഫോർ അവറിൽ താഴെ. ഓക്കെ, സോറി മുകളിലല്ല, ഫോർ അവറിൽ താഴെ, ലെസ് ദാൻ ഫോർ അവേഴ്സ് ആണുള്ളൂ. ഓക്കെ, അപ്പോൾ ഫോർ അവറിൽ താഴെ മാത്രമേ എന്തുള്ളൂ, നമുക്ക് ക്ലാസ്സസ് ഉള്ളൂ. ഈ ക്ലാസ് കേൾക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് സംഭവിച്ചു, ഒരവർ നമ്മൾ എന്തെടുത്തിട്ടുണ്ടായിരുന്നു, കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള നമ്മുടെ ജെ ആർ എഫ് ക്ലബ് ഉണ്ടായിരുന്നു. സോ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഐഫറിൻ്റെ ഭാഗമായിട്ട് ബിസിനസ് എൻവയോൺമെൻറ്റ് എത്ര നേരം കൊണ്ട് പഠിച്ചു കഴിയും, നമ്മുടെ അഞ്ച് മണിക്കൂർ കൊണ്ട് പഠിച്ചു കഴിയും. ഓക്കെ, നല്ല രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റിനാണെങ്കിൽ ഒരൊറ്റ ദിവസം മതി എന്ത് ചെയ്യാനായിട്ട്, ബിസിനസ് എൻവയോൺമെൻറ്റിനെ ഫിനിഷ് ചെയ്യാനായിട്ട്. ഓക്കെ, സോ ബിസിനസ് എൻവയോൺമെൻറ്റ് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഇത്രയും ടോപ്പിക്സ് ഉള്ള ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. വളരെ എളുപ്പമാണ്. ഓക്കെ, ഇനി അടുത്താണ് എന്ത്, നമ്മൾ നമ്മുടെ നാട്ടിലെ ബിസിനസ് കാര്യങ്ങൾ എൻവയോൺമെൻറ്റ് ഒക്കെ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യണം. ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യണം. അതിനുവേണ്ടി വരുന്ന ഒരു ടോപ്പിക്കാണ് എന്ത്, ഇന്റർനാഷണൽ ബിസിനസ്. അപ്പം ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മൾ നമ്മുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ബിസിനസ് ഇന്റർനാഷണൽ ലെവലിലാക്കാം, നമുക്ക് നമ്മുടെ ബിസിനസ് എങ്ങനെയൊക്കെ ആക്കാനായിട്ട് പറ്റും. ഒന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് എക്സ്പോർട്ട് ചെയ്താൽ മതിയല്ലേ, ഇന്റർനാഷണൽ ലെവലായി. അല്ലെങ്കിൽ നമ്മളൊരു കമ്പനിയിൽ ഫോറിൻ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതിയല്ലേ, എഫ് പി ഐ. അല്ലെങ്കിൽ ഒരു ഫോറിൻ കമ്പനി ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മതിയല്ലേ, എഫ് ഡി ഐ ആയി. അല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഫ്രാഞ്ചൈസ് ഇവിടെ തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ അവിടുത്തെ ലൈസൻസിങ് തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ നമ്മളൊരു കോൺട്രാക്ട് മാനുഫാക്ചറിങ് തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ നമ്മൾ വിദേശത്തുള്ള ഒരു കമ്പനിയായിട്ട് പാർട്ട്ണർഷിപ്പ് തുടങ്ങിയാൽ മതി, ജോയിൻറ്റ് വെഞ്ചർ. അങ്ങനെ ഒരുപാട് തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നമുക്ക് നമുക്കൊരു ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഐ ബിയിൽ നമ്മൾ ഫസ്റ്റ് പഠിക്കേണ്ടത് എന്താണ്, എങ്ങനെയൊക്കെ നമുക്കൊരു ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യാം. ഓക്കെ, അതാണ് ഒന്നാമത്തെ നമ്മുടെ ഏരിയ. സോ ആ ഒരു ഏരിയനെയാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കുന്നത്, mode of entry. Okay, modes of entry into international business. പിന്നെ ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് പറയുന്നത് പിന്നെ വരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് ഏതാണിത്, ഇന്റർനാഷണൽ ട്രേഡുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപാട് തിയറീസ് ഉണ്ട്. ഓക്കെ, ഇന്റർനാഷണൽ ട്രേഡുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപാട് തിയറീസ് ഉണ്ട്. ഏതൊക്കെയാണ് ആ തിയറി വരാം?
Theory of competitive advantage, comparative advantage, factor endowment theory, product life cycle theory, Leontief paradox, imitation lag hypothesis, ഇങ്ങനെ ഒരുപാട് ഇന്റർനാഷണൽ തിയറീസ് ഉണ്ട്. ഒരു അഞ്ചാറ് തിയറീസ് നമുക്ക് പ്യുവർലി നമ്മുടെ കയ്യിലുണ്ട്. അത് ആരാണ് ഡെവലപ്പ് ചെയ്തത്, ഏത് ഇയറാണ് ഡെവലപ്പ് ചെയ്തത്, എന്താണ് അതിൽ പറയുന്നത്, ഏത് പുസ്തകത്തിലാണ് അതിനെപ്പറ്റി പറയുന്നത്, ഈ നാല് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ തിയറീസ് കാര്യങ്ങൾ പഠിക്കുക, ആരാണ് ഡെവലപ്പ് ചെയ്തത്, ഏത് ഇയറാണ് ഡെവലപ്പ് ചെയ്തത്, എന്താണ് അതിൽ പറയുന്നത്, ആ ഒരു രീതിയിൽ കംപ്ലീറ്റ്ലി എല്ലാ ഇന്റർനാഷണൽ ട്രേഡ് തിയറീസ് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. ഓക്കെ, കംപ്ലീറ്റ്ലി ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ, എന്താണ് ഈ ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടതെന്നുള്ളതിൽ കംപ്ലീറ്റ് ഇന്റർനാഷണൽ ട്രേഡ് തിയറീസ് എങ്ങനെ പഠിക്കണം എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അങ്ങനെ ട്രേഡ് തിയറീസ് കാര്യങ്ങൾ എന്താണ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ അതിനെ എന്താ ഇന്റർനാഷണൽ ബിസിനസ്സിൽ ഒരു രാജ്യത്തിലെ ഗവൺമെന്റിനുള്ള ഇന്റർവെൻഷൻസ് എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ഒരു രാജ്യത്തെ ഗവൺമെൻറ് അതിൽ ഇന്റർഫെയർ ചെയ്യും, അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് tariff and non tariff measures. Okay, tariff എന്ന് വെച്ചാൽ എന്താണ്? വരുന്ന ഇമ്പോർട്ടിന് ഗവൺമെൻറ് കൊടുക്കുന്ന ടാക്സ്, ചുങ്കം എന്നൊക്കെ പറയാം. ഓക്കെ, ആ ടാക്സിനെയാണ് നമ്മൾ എന്താ പറയുക, ടാരിഫ് എന്ന് പറയാം. ഇനി അതേപോലെ നോൺ ടാരിഫ് മെഷേഴ്സ് ഉണ്ട്, ബാൻ ചെയ്യുക, ക്വാളിറ്റി കൺട്രോൾ വയ്ക്കുക, ക്വാണ്ടിറ്റി കൺട്രോൾ വയ്ക്കുക, അതിനൊക്കെയാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കുക, നോൺ ടാരിഫ് മെഷേഴ്സ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആസ്പെക്റ്റ് ആണ് എന്ത്, F D I and F D I. F D I and F D I അല്ല, F D I and F P I, foreign direct investment and foreign portfolio investment. Foreign direct investment എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനിയിൽ ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ ഷെയർസ് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെ, ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെ, both home and host countries എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണുള്ളത്, എന്തൊക്കെ ഡിസഡ്വാൻറ്റേജസ് ആണുള്ളത്, ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്. Once an F D I is always an F D I, once an F P I is always F P I. ശരിയാണോ? അല്ല, എഫ് പി ഐക്ക് വേണമെങ്കിൽ എന്തായിട്ട് മാറാം, എഫ് പി ഐക്ക് വേണമെങ്കിൽ എഫ് ഡി ഐ ആയിട്ട് മാറാം. അപ്പോൾ ഈ foreign portfolio investment, foreign development investment അല്ല ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഇനി types of F D I നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ഒരു ബിസിനസ് തന്നെ അതേ പോലത്തെ ബിസിനസ് തന്നെ വേറൊരു രാജ്യത്ത് ചെയ്യുകയാണെങ്കിൽ അതെന്തായി നമുക്ക് ഹൊറിസോണ്ടൽ എഫ് ഡി ഐ. നമുക്ക് വേണ്ട പ്രൊഡക്റ്റിൻ്റെ ഒരു സപ്ലിമെന്ററി നമ്മളൊരു ഫോറിൻ ഡയറക്റ്റ് ചെയ്യാൻ അതെന്തായി വെർട്ടിക്കൽ എഫ് ഡി ഐ. ആ സപ്ലിമെന്ററി നമ്മൾ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെടുക്കുകയാണെങ്കിൽ അതെന്തായി ബാക്ക്വേർഡ് എഫ് ഡി ഐ. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ബിസിനസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്തായി, ഇവിടെ നമ്മൾ കോഴിക്കൃഷിയും പുറത്ത് നമ്മളൊരു എജ്യൂടെക്കും നടത്താണ്, യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതെന്തായി, it's a conglomerate F D I. അങ്ങനെ പല തരത്തിലുള്ള എഫ് ഡി ഐസ് നമുക്ക് പഠിക്കാനുണ്ട്, എഫ് പി ഐസ് നമുക്ക് പഠിക്കാനുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എഫ് ഡി ഐയിലെ ഗവൺമെൻറ് കൺട്രോൾസ് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആ ഒരു രീതിയിൽ കംപ്ലീറ്റ് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, സോ അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്, ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പീറ്റിംഗ്ലി ഷുവർ വൺ ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയ ആണ് എന്ത്, ബ്രെട്ടൺ വുഡ് കോൺഫറൻസിൻ്റെ ഏരിയ. അതായത് Bretton Wood conference nineteen forty ഫോറിൽ നടക്കുന്നു, നാൽപ്പത്തിനാല് രാജ്യങ്ങളായിട്ട് ചേർന്ന്. അതിനുശേഷം അതിൻ്റെ റിസൾട്ട്സ് ആയിട്ട് വരുന്ന ഡെവലപ്മെൻറ്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് I B R D, World Bank, പിന്നെ വരുന്ന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻസ്, ഇവരുടെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്. പിന്നെ I M എഫിനെ പറ്റിയിട്ട് പഠിക്കാനുണ്ട്, I B R ഡിനെ പറ്റി പഠിക്കാനുണ്ട്. I B R ഡിയുടെ ഗ്രൂപ്പ്സിൽ വരുന്ന ബാങ്ക്സ്, ഡെവലപ്മെൻറ്റൽ ബാങ്ക്സ്, അതായത് I D A, I F C I, പിന്നെ മിഗ, ആ ഒരു രീതിയിലുള്ള ഫൈവ് ഗ്രൂപ്പ്സ് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഈ ഒരു രീതിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ത് ബ്രെട്ടൺ വുഡ് കോൺഫറൻസ്. ഷുവറായിട്ട് മാർക്ക് ചെയ്ത് വെച്ചോളൂ, രണ്ട് മാർക്ക് ബ്രെട്ടൺ വുഡ് കോൺഫറൻസിൻ്റെ എവിടെ നിന്നെങ്കിലും ആയിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു ഏരിയ ആണ് എന്ത്? Economic integrations. Economic integrations എന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ള free trade area, customs union, monetary union, economic union, political union, അങ്ങനത്തെ എക്കണോമിക് ഇൻ്റഗ്രേഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്. അതെന്താണെന്ന് മനസ്സിലായതിന് ശേഷം, കാരണം അതൊക്കെ ഒരു ഒരു ഇൻക്രീസിങ് ലെവലാണ്. അതായത് free trade, custom union, econo economic union, political union, അങ്ങനെ ഇൻക്രീസിങ് ആസ്പെക്റ്റ് ആണ്. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മൾ അത് പഠിച്ചതിന് ശേഷം പിന്നെ നമുക്ക് നോക്കേണ്ട മറ്റൊരു ആസ്പെക്റ്റ് ആണ് ഇത്, അതിൻ്റെയൊക്കെ regional economic integration. Regional economic integration എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ real life examples, NAFTA, SAARC, European Union, ASEAN, ഇവരുടെയൊക്കെ മെമ്പേഴ്സ് ആരാണ്, ഇവർ ഏതൊക്കെ രാജ്യങ്ങളാണ്, ഇവർക്ക് ഒബ്സർവേഴ്സ് ഉണ്ടോ, ഇവർ ഏത് ഇയറാണ് വന്നത്, ഓക്കെ, പിന്നെ ഇവരെന്തിനു വേണ്ടിയിട്ടാണ് വന്നത്, ആ ഒരു രീതിയിൽ ഈ ഒരു അഞ്ചാറ് എക്കണോമിക് ഇൻ്റഗ്രേഷൻസിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഓക്കെ, ഏറ്റവും ലാസ്റ്റ് നമുക്ക് വരുന്നൊരു ടോപ്പിക്കാണ് ഇത് ബി ഒ പി, അതായത് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്സ്. ഒരു രാജ്യത്തിൻ്റെ ടോട്ടൽ ഇൻവെ എക്സ്പോർട്ട് ഇമ്പോർട്ട് തമ്മിലുള്ള ഡിഫറൻസ് കാര്യങ്ങൾ അതെങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാം, കറണ്ട് അക്കൗണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ട്, ആ ഒരു രീതിയിൽ പഠിക്കാനാണ്. ബി ഒ പിയുടെ ഒക്കെ നമുക്കൊരു live YouTube complete sections include ചെയ്തിട്ടുള്ള ഒരു സെക്ഷൻസ് ഒക്കെ നമുക്ക് നമ്മുടെ തന്നെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. ഫാരിസ് സാറിൻ്റെ ആ ക്ലാസ്സസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ I B. Business എൻവയോൺമെൻറ്റിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലുണ്ട്, എന്നാൽ ഒരു ത്രീ ഡേയ്സ് ഡീലാണ് ഞാൻ നോക്കിയിട്ട് I B വരുന്നത്. I B ഇപ്പോൾ നമുക്ക് നമ്മുടെ ഐഫറിൽ ഏകദേശം ഒരു മൂന്നോ നാലോ ക്ലാസ്സസ് ആണ് മാക്സിമം വന്നിരിക്കുന്നത്. അതായത് ഒരു എയ്റ്റ് അവർ, രണ്ട് അവർ ജെ ആർ എഫ് ക്ലബും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പ്ലസ് ടു, ഒരു ടെൻ അവർ പ്രിപ്പറേഷൻസ്. ഇരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ മാക്സിമം വേണ്ടത് ടു ഡേയ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഒരു ത്രീ ഡേ ഡീലിന് ആദ്യം ഞാനതാണ് പറഞ്ഞത്. ത്രീ ഡേ ഡീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ one day for business environment, two day for international business. പക്ഷേ കുറച്ചുകൂടെ നമുക്ക് അതേപോലെ ടൈം ഒരു വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സണ് പെർ ഡേ ഫൈവ് അവർ മാറ്റി വയ്ക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ ഡിഫിക്കൽട്ട് ആയിരിക്കും, അതിൻ്റെ ഒപ്പം വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സോ അതർവൈസ് നിങ്ങളൊരു ഫൈവ് ഡേയും നിങ്ങളൊരു ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ നമുക്കൊരു ത്രീ ഡേ ഡീലിൽ നമുക്ക് ഫിനിഷ് ചെയ്യാവുന്ന ഒരു സബ്ജക്റ്റാണ് ഇത് വരുന്നത്, international business and I B, B and international business. അപ്പോൾ അത്രയും സിമ്പിളായിട്ടുള്ള, അത്രയും ലെങ്ത്ത് കുറവായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചാപ്റ്ററാണ് നമുക്ക് എന്ത് വരുന്നത്, business environment and international business എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മളിപ്പോൾ പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നാൽപ്പത് ദിവസമായിട്ടൊന്ന് മനസ്സിലാക്കി എവിടെ നിന്ന് തുടങ്ങണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
I personally recommend എല്ലാവരും തുടങ്ങേണ്ട ഒരു ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ യൂണിറ്റ് വൺ തന്നെയാണ്. കാരണം നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഫേവറേറ്റ് സബ്ജക്റ്റ് അല്ലാത്ത പക്ഷം ഫസ്റ്റ് തന്നെ നിങ്ങൾ tax, business environment, F M, സ്റ്റാറ്റിസ്റ്റിക്സിലേക്കൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിപ്പറേഷൻസിൻ്റെ വൺ ബൈ ഫോർത്ത് കഴിഞ്ഞാൽ ആ ചാപ്റ്റേഴ്സൊക്കെ ഒന്ന് ഫിനിഷ് ആവും. അപ്പോഴേക്കും നിങ്ങളുടെ ടെൻഷൻ കാരണം നിങ്ങൾ ഇത്തരം സിമ്പിളായിട്ടുള്ള ചാപ്റ്റേഴ്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്യും. ഓക്കെ, സോ നിങ്ങൾ എപ്പോൾ പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ തുടങ്ങുന്ന ഒരു സ്റ്റുഡൻ്റ് ആയാലും നിങ്ങൾക്ക് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ട സബ്ജക്റ്റ് ഇല്ലാത്തൊരു പക്ഷം നിങ്ങൾക്ക് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് ഏത്? ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന സബ്ജക്റ്റാണ് ഏത്? നമ്മുടെ ബി ആൻഡ് I B. നമുക്ക് ഇതിലെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഡിസ്കസ് ചെയ്തിട്ട് കടക്കുന്നു പോവാം. ഏതിലെ ക്വസ്റ്റ്യൻ ആണെന്ന് നോക്കാം. ബിയിലെ ക്വസ്റ്റ്യൻ ആണ്, അല്ല ഐ ബിയിലെ ക്വസ്റ്റ്യൻ ആണിത്. E P R G framework international ബിസിനസിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഫ്രെയിം വർക്കാണ് E P R G framework. അതിന്റെ എക്സ്പാൻഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. E P R G frame വർക്കിന്റെ ഇന്റർനാഷണൽ ബിസിനസ് റെഫേഴ്സ് ടു ഏതാണ്? ടൈം കളയുന്നില്ല, നമുക്ക് വേഗം നോക്കാം. എത്നോസെൻട്രിക്, പോളിസെൻട്രിക്, ജിയോസെൻട്രിക് അല്ല റീജിയോസെൻട്രിക് ആൻഡ് ജിയോസെൻട്രിക്. അത് ഏതാണ്? അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ക്ലാസ്സസിലെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സസ് കാര്യങ്ങൾ കണ്ടാൽ മതി. ഇതും നമ്മുടെ ഇന്റർനാഷണൽ ബിസിനസ്സിലാണ്. അതായത് most appropriate mode of entry in international business for an enterprise with little experience in international trade. So അതാണ് കൺഫ്യൂസ് ചെയ്യേണ്ട ഭാഗം. Little experience in international market. യാതൊരു വിധത്തിലുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു പേഴ്സൺ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഇന്റർനാഷണൽ ബിസിനസ്സിലേക്കുള്ള മോഡ് ഓഫ് എൻട്രി ഏതാണ്? മോഡ് ഓഫ് എൻട്രി ഏതാണ്? Yes, the answer is exporting. Exporting ആണ് നമ്മുടെ ആൻസർ വരാ. ഓക്കെ, എക്സ്പോർട്ടിംഗ് ആണ് ആൻസർ വരാ. ഇനി അടുത്തത് നമ്മുടെ ബിസിനസ് എൻവയോൺമെന്റിൽ നിന്നാണ്. Not a micro environment factor. Micro environment factor എന്താണ്? ഒരു പർട്ടിക്കുലർ ഒരു ഇൻഡസ്ട്രീനെ അല്ല, ഒരു ഫേമിനെ മാത്രം ബാധിക്കുന്നതിനാണ് നമ്മൾ മൈക്രോ എൻവയോൺമെന്റ് എന്ന് പറയാം. സപ്ലയേഴ്സ് ഒരു ഫേമിനെ മാത്രമേ ബാധിക്കുള്ളൂ, കസ്റ്റമേഴ്സ് ആ ഒരു ഫേമിനെ മാത്രമേ ബാധിക്കുള്ളൂ, കോമ്പറ്റീറ്റേഴ്സ് ആ ഒരു ഫേമിനെ മാത്രമേ ബാധിക്കുള്ളൂ. പക്ഷെ technology technology should influence the whole industry. So it's a macro environment factor. So the answer is technology. So ഇത്രയാണ് നമ്മളെ ഇന്നത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമുക്ക് നമ്മുടെ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന ഒരു സിമ്പിൾ ആൻഡ് ഷോർട്ട് ചാപ്റ്റർ ആണ്. നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക, ആ ഒരു രീതിയിലേക്ക് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു വിത്തിൻ ഞാൻ ത്രീ ഡേയ്സ് ടു ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ്ലി കവറപ്പ് ചെയ്ത് ക്വസ്റ്റ്യൻസ് അടക്കം ഡിസ്കസ് ചെയ്ത് ഒരു ക്രിസ്റ്റൽ ക്ലാരിറ്റി കൊണ്ടുവന്ന് ഇരുപത് മാർക്കും എൻഷുർ ചെയ്യാൻ പറ്റാവുന്ന ഒരു ചാപ്റ്ററാണ്. സോ ഫോർട്ടി ഡേയ്സേ ഉള്ളൂ. പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. So think all are doing well. So thank you.